മലയോര നിവാസികൾക്ക് ആശ്വാസമായി തേൾപ്പാറയിൽ നിന്നും കോഴിക്കോട്ടേക്ക് K S R T C service ആരംഭിച്ചു. ഇന്ന് രാവിലെ എട്ട് ഇരുപതിന് നിലമ്പൂർ M L A Aryadan Shoukath flag off ചെയ്തു.
ഇവിടെ നമുക്ക് ഏറെക്കാലമായിട്ട് കഴിഞ്ഞ നേരത്തെ ഓടിയിരുന്ന ബസ് നമുക്ക് സർവീസുകൾ അവസാനിപ്പിക്കുന്ന ഒരവസ്ഥ വന്നു. ഈ സർവീസുകൾ അവസാനിപ്പിക്കുന്നതിന് കെ എസ് ആർ ടി സിക്ക് കെ എസ് ആർ ടി സിയുടെ കാരണം ഉണ്ടാവും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് അനുഭവപ്പെട്ടത്. അപ്പൊ എങ്ങനെ കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന സർവീസുകൾ എങ്ങനെ പുനഃസ്ഥാപിക്കാൻ പറ്റുമെന്ന ഒരു വലിയ ആലോചനയും ചർച്ചകളും നടന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് നമുക്കിപ്പോ ഈ ബസ് നമുക്ക് കിട്ടിയത്. മാത്രമല്ല, ഇപ്പൊ നമുക്ക് അടിയന്തരമായി ഇവിടെ തന്നെ, ഇവിടെ വാ- മാത്രമല്ല, ഇപ്പൊ രാത്രി പത്ത് മണിക്ക് നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ ട്രെയിൻ വന്നിറങ്ങിയ ഒരു ബസ്സും ഇല്ലാത്ത അവസ്ഥയാണ്. പ്രൈവറ്റ് ബസ്സും ഇല്ല, K S R T C ബസ്സും ഇല്ല, ഒന്നുമില്ല. അതിനുവേണ്ടി അടിയന്തരമായി രണ്ട് ബസ്സുകൾ, ഒന്ന് വ- വ- പിന്നെ വഴിക്കടവിലേക്കും ഒന്ന് ഈ റൂട്ടിലും വേണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്ന് ഏറ്റിട്ടുണ്ട്. എന്തായാലും ഞാനത് പിന്നെ ഈ കിട്ടി എന്നല്ല പറയുന്നത് കേട്ടോ.
K S R T C E T M Firoz ബാബുവിന് കൺട്രോളിംഗ് ഇൻസ്പെക്ടർ റിനിൽ രാജിന്റെ സാന്നിധ്യത്തിൽ എം എൽ എ ആര്യാടൻ ഷൌക്കത്ത് കൈമാറി. പരിപാടിയിൽ വാർഡ് മെമ്പർ ബാലൻ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. നാസർ ബാൻ, അമീർ പൊറ്റമ്മൽ, മണ്ഡലം സെക്രട്ടറി ടി പി അയ്യപ്പൻ, കേമ്പിൾ രവി എന്നിവർ പങ്കെടുത്തു. Seventy one news, Pookkottumpadam.